എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോയെ കാണിച്ചിരിക്കുന്ന വിരു വിരുന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം രേവതി സച്ചിയും വീട്ടിലെത്തുവാണ്. പിന്നീട് രവീന്ദ്രനോട് വിശേഷങ്ങളൊക്കെ പറയുന്നു. സുധിയെ കാണാനായിട്ട് ചന്ദ്രമതി സുധിയുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് സുധിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് ഭാമേനെ വിളിച്ച് ചന്ദ്രമതി അവിടെ എത്തിയോ, ഫുഡും കൊണ്ട് വന്നോ, അതൊക്കെ രേവതി അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ കള്ളത്തരങ്ങളൊക്കെ രേവതി പൊളിച്ചെടുക്കുമോ നമുക്ക് കണ്ടറിയാട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്ന് തന്നെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയാണ് ആകെപ്പാട് ടെൻഷൻ അടിച്ച വീട്ടിലേക്ക് വരുന്നത്. സച്ചിയുടെ പെരുമാറ്റം, സച്ചി ഒരാവശ്യമില്ലാതെയാണ് അയാളെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു രേവതി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ സച്ചിനെ അനാവശ്യമായിട്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സച്ചി അയാളെ കൈകാര്യം ചെയ്തത്. രേവതി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും രേവതി ചോദിക്കുന്നുണ്ട്, രവീന്ദ്രൻ സുഖമായിരുന്നോ മോളെ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ, വീട്ടിൽ ചെന്നിട്ടും എങ്ങനെയാ ഇവൻ വല്ല മോശക്കേട് എന്തേലും കാണിച്ചോ, മോളോട് എന്തേലും വഴക്കുണ്ടാക്കിയോ, അവിടെ നല്ല രീതിയിലാണോ പെരുമാറിയത്? രവീന്ദ്രന് നൂറ് നൂറ് ടെൻഷനുകളായിരുന്നു പോയപ്പോ മുതല്. സച്ചി എങ്ങനെയായിരിക്കും അവിടെ ചെന്നിട്ട് ബിഹേവ് ചെയ്യുന്നേ, അവന് ഇവിടുത്തെ പോലെ തന്നെ കള്ളു കുടിച്ചിട്ടൊക്കെ പെരുമാറിയോ എന്നൊക്കെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു രവീന്ദ്രന്. പിന്നീട് രേവതി പറഞ്ഞേ അങ്ങനെയൊന്നും ഉണ്ടായില്ല അച്ഛാന്ന് പറയുന്നുണ്ട്. നല്ല ഹാപ്പി ആയിട്ടാണ് സച്ചി രവീന്ദ്രനോട് രേവതിനെ വീട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അവിടെ ചെന്നപ്പോ അവരുടെ സന്തോഷങ്ങളും പിന്നീട് അവര് തന്നെ അടുത്ത് വിളിച്ചിരുത്തി ചോറൊക്കെ എടുത്തു തന്നു. ഈ വീട്ടിൽ പോയും ചന്ദ്രമതി ഇത്രയും കാലമായിട്ടും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് സച്ചിക്ക് അങ്ങനെ ലക്ഷ്മിയമ്മ ഇങ്ങനെ ചോറൊക്കെ എടുത്തു കൊടുക്കുന്നേ. ഇവിടെയാണെങ്കിൽ നേരെ ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, സച്ചി വരുന്ന സമയത്ത് തന്നെ എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക ചെയ്യുന്നത്. ചോറൊന്നും എടുത്ത് കൊടുക്കാറില്ല. പിന്നെ എല്ലാരും കൂടെ ഉള്ള സന്തോഷത്തോടെ ഇരുന്നുള്ള കഴിപ്പും അതൊക്കെ സച്ചി വിവരിച്ചു കൊടുക്കുന്നുണ്ട് രവീന്ദ്രന്. രവീന്ദ്രൻ അത് ഇടം വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. പക്ഷെ സച്ചി അവിടെ കിടന്ന് അയാൾക്കിട്ട് തല്ലി വെച്ച് കൊടുത്ത കാര്യമൊന്നും രേവതി പറഞ്ഞില്ല. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ മനസ്സ് വേദനിക്കുമെന്നറിയാം. സച്ചി പറയുകയും ചെയ്തായിരുന്നു ആ കാര്യങ്ങളൊന്നും പറയരുതെന്ന്. പിന്നീട് തനിക്ക് ഗിഫ്റ്റായിട്ട് ആ മാല തന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്, കാണിക്കുകയും ചെയ്തു. സച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അമ്മേനെ കാണിക്കണമെന്നായിരുന്നു. അമ്മേനെ കാണിച്ചാൽ മനസ്സൊന്ന് വേദനിപ്പിക്കണം, അതപ്പൊ മനസ്സിനെ ഒന്ന് കുത്തി നോവിക്കാൻ കിട്ടുന്നൊരു അവസരമല്ലേ, അപ്പൊ അത് പാഴാക്കാൻ പറ്റില്ലോ. ഭാഗ്യത്തിന് ചന്ദ്രമതി അവിടെ ഇല്ലായിരുന്നു. ചന്ദ്രമതി ഉണ്ടായിരുന്ന ചന്ദ്രമതിനെ സച്ചി പൊങ്കാല ഇട്ടേനെ. എപ്പോഴും ചന്ദ്രമതി ഓരോന്ന് പറഞ്ഞ് കുത്തിക്കൊണ്ടിരിക്കുന്നില്ലേ സച്ചിനെ. അപ്പൊ സച്ചിക്ക് ഒരു അവസരം കിട്ടുമ്പോ സച്ചി അത് പാഴാക്കാൻ പാടുണ്ടോ? ഇല്ലല്ലോ. പിന്നീട് കാണിക്കുന്ന മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധീരുടെ അടുത്തേക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ചന്ദ്രമതി. പതിവിലും പോലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാ ചെല്ലുന്നേ. അപ്പൊ സുധിക്കും ഭയങ്കര ഇഷ്ടമായി. കാരണം എത്രയും പെട്ടെന്ന് സുധീനെ ഒരു ജോലിയെ കയറ്റണം, അല്ലെങ്കിൽ സുധി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര ഉരുക്കം അങ്ങോട്ട്. ബാക്കി ഏത് മക്കളും ശ്രീകാന്താണെങ്കിലും ശരി സച്ചി ആണെങ്കിലും ശരി, അവർക്ക് എന്തൊക്കെ സംഭവിച്ചാലും ചന്ദ്രമതിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ സുധിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് അങ്ങോട്ട് പൊള്ളും. അതിനു വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ അങ്ങോട്ട് ചെല്ലുന്നേ. സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കൊടുത്ത് പിന്നെ ചോറൊക്കെ വാരി ഊട്ടുന്നുണ്ട് അവനെ അങ്ങോട്ട്, സുധീനെ തീറ്റി പോറ്റും അങ്ങോട്ട്. എന്നിട്ട് വേണമെങ്കിൽ ജോലിക്ക് പറഞ്ഞു വിടാനായിട്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെയാണ് ചന്ദ്രമതി പോയി ചെയ്തു കൊടുക്കുന്നത്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി നേരെ ഭാമേനെ വിളിക്കുകയാണ്. അപ്പൊ ഭാമയ്ക്ക് രണ്ടു മൂന്ന് ദിവസമായി അസുഖമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടൊന്നും വിളിച്ചല്ലോ. ഇവിടെ വന്ന് ആദ്യ രാത്രി മണിയറ ഒരുക്കാനായിട്ടൊക്കെ കൂടിയത് ഭാമാന്റെയാ. അപ്പൊ ഒന്ന് വിളിക്കണമല്ലോ എന്നോർത്ത് രേവതി ഭാമേനെ വിളിക്കുകയാണ്. അപ്പൊ അമ്മ അങ്ങോട്ട് ചെന്നിട്ടുണ്ട് ചന്ദ്രമതി. ആ ഒരു പ്രതീക്ഷയോട് വേണം രേവതി വിളിക്കുന്നത്. വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന കൂട്ടത്തില് എങ്ങനെയുണ്ട് അതിന്റെ സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഭാമയ്ക്കറിയില്ലായിരുന്നു ചന്ദ്രമതി അവിടെ നമ്പർ ഇറക്കിയിട്ടാണ് പോയേക്കുന്നതെന്നും അറിയത്തില്ല. തനിക്ക് വയ്യാന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് ആന്റിക്ക് സുഖമാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ സുഖമാ മോളെന്നൊക്കെ പറയാ. പിന്നെ അസുഖവിവരത്തെ കുറിച്ച് തിരക്കുമ്പോഴാണ് പെട്ടുപോകുന്ന ഭാമ. ഭാമയ്ക്ക് അറിയില്ലായിരുന്നു ചന്ദ്രമതി കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെന്ന്. അവസാനം ഭാമ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഭാമയ്ക്ക് അറിയില്ലോ ചന്ദ്രമതി തന്റെ അസുഖത്തെ കുറിച്ച് എന്താ അസുഖ തനിക്കെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന്. ഒരു കാര്യം ഉറപ്പായി, തനിക്കെന്തോ അസുഖമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വേറെ എങ്ങോട്ടോ പോകുന്നുണ്ട്, എങ്ങോട്ടൊക്കെയോ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ അത് എങ്ങോട്ടാന്ന് അറിയത്തില്ല, അത് കണ്ടുപിടിക്കണം. പിന്നീട് രേവതിയോട് പറയുന്നുണ്ട്, അതെ എനിക്ക് ചെറിയ വേദനയും ദേഹത്തിന് വേദനയൊക്കെ ഉണ്ട്. ദേഹത്തിന് വേദന മാത്രമല്ല, മോൾക്കറിയാലോ വയസ്സും പ്രായമൊക്കെ അല്ലേ, അപ്പൊ ഒന്നേ മാറി ഒന്നേ മാറി ഇങ്ങനെ ഓരോ അസുഖങ്ങൾ വന്നോണ്ടിരിക്കും, അതുകൊണ്ട് എനിക്ക് വയ്യാതിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. രേവതിക്ക് അതത്ര അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഒരു കാര്യം മനസ്സിലായി, എന്തോ ഒരു കള്ളക്കളി എവിടെയോ മണക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ പോലെ ഒന്നും അല്ല കാര്യങ്ങള്, ഭാമാന്റെ വേറെ കാര്യങ്ങളൊക്കെയാ പറയുന്നേ. പിന്നീട് ഭാമ നേരെ രേവതിനെ രേവതിനെ സോറി ചന്ദ്രമതിനെ വിളിക്കുന്നുണ്ട്. എന്താ പറഞ്ഞെന്താ അറിയാൻ വേണ്ടി വിളിക്കുന്നത്. ഈ സമയത്ത് മോനെ ഊട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു ചന്ദ്രമതി. അങ്ങനെ ചോറൊക്കെ വാരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതിനെ വിളിച്ചിട്ട് ഭാമ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അവസാനം ചന്ദ്രമതിക്ക് അങ്ങനെ കുറ്റസമ്മതം നടത്തേണ്ടതായിട്ട് വന്നു. ഞാൻ സുധീരുടെ അടുത്തേക്കാ പോകുന്നത്, പക്ഷെ വീട്ടിൽ കള്ളത്തരം പറഞ്ഞൊക്കെ. ഇത് കേട്ട് ഞാൻ ഭാമ ദേഷ്യപ്പെടുക ചെയ്യുന്ന ചന്ദ്രമതിയോട്. കാരണം ഭാമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല സുധീരുടെ അടുത്തേക്ക് പോയത്. അമ്പത് ലക്ഷം കൊണ്ട് പോയി മുങ്ങിക്കളഞ്ഞവനവന്. അതോടൊപ്പം തന്നെ ഒരു പെണ്ണ പൈസ പറ്റിച്ചുകൊണ്ടും പോയി. എന്നിട്ട് പിന്നെ ഒരു കൂസലും ഇല്ലാതെ ചന്ദ്രമതി അവനെ പോയി നോക്കി അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴത്തേനും ഭാമയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമാണോ, ഇത്രയും ദിവസമായി അവനെ കണ്ടെത്തിയിട്ട് ഒരു വാക്ക് പോലും ഭാമയോട് പറഞ്ഞില്ല. മാല കോർക്കാനും അമ്പലത്തിൽ പോകാനും ഒക്കെ കൂട്ടുപോയത് ഭാമയാണ്. പക്ഷെ കാര്യം കഴിഞ്ഞ് സുധിനെ കണ്ടു കിട്ടിയപ്പോഴത്തേനും അന്നാ കണ്ടു കിട്ടി അവൻ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊരു വാക്ക് പോലും ചന്ദ്രമതി പറഞ്ഞില്ല. അതിന്റെ ദേഷ്യം കൂടി ഉണ്ടായിരുന്നു ഭാമയ്ക്ക്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ രേവതിക്ക് ആ പാടെ ടെൻഷനും ദേഷ്യമൊക്കെ ആയിരുന്നു വീട്ടില് അങ്ങനെ പോയി സച്ചി പെരുമാറിയതില്. പിന്നീട് ആ ദേഷ്യം രേവതി സച്ചിയോട് കാണിക്കുന്നൊക്കെ ഉണ്ട്. സച്ചിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ സച്ചിക്ക് മനസ്സിലായി താൻ ചെയ്ത തെറ്റാണ്, താൻ കാരണം ഇനിയിപ്പോ ആ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നൊരു സംശയമുണ്ട്. സച്ചിയുടെ ഉള്ളിലത്തെ ആ ഒരു സംശയം അത് ശരിയായിട്ട് വരുമായിരുന്നു. ഉം ലക്ഷ്മി അമ്മയോട് വന്ന് അതിന്റെ ഓണർ, വീടിന്റെ ഓണർ വന്ന് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് മാറണം, കൂടിപ്പോയി രണ്ടാഴ്ച, രണ്ടാഴ്ചക്കുള്ളിൽ വീട് മാറി തരണം എന്നൊക്കെ പറയാ. ഇത് കേട്ട് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ അന്തം വിട്ട് നിൽക്കുകയാണ് ലക്ഷ്മി അമ്മയും ദേവും. ഇവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. കാരണം ഈ സമയത്ത് ശരത്ത് പോലും ഇല്ലായിരിക്കും സമയമല്ലേ. അപ്പൊ രണ്ടാഴ്ചക്കുള്ളിൽ വീട് മാറാൻ പറഞ്ഞിട്ടുണ്ട്, വീടൊക്കെ പോയി നോക്കണം. അപ്പൊ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അവിടെ അവർ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.